കഴിഞ്ഞ ദിവസം വന്ന ഒരു വാർത്തയാണ് Ernakulam employees cooperative society K S R T C ജീവനക്കാരുടെ സഹകരണ സംഘം, ടി ഇ നൂറ്റി മുപ്പത്തി മൂന്നാണെന്ന് തോന്നുന്നു എൻ്റെ പേര്. ഏതായാലും ആ സൊസൈറ്റിയിൽ രണ്ട് കോടി രൂപയ്ക്ക് അടുത്തുള്ള ഒരു അഴിമതി കണ്ടെത്തിയതുമായി ബന്ധപ്പെട്ടൊരു വാർത്ത. ഏതായാലും ഇത്തരം വാർത്തകൾ വരുമ്പോൾ ഇപ്പം ഈ അവിടെ നിക്ഷേപകരായിട്ടുള്ള ആളുകൾ പരാതി കൊടുത്തിട്ടുള്ളതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ സൊസൈറ്റി കാലങ്ങളായി ഇവിടെ എംപ്ലോയീസ് അസോസിയേഷൻ അനുകൂല സംഘടനകൾ, ആ അനുകൂല വിഭാഗങ്ങളാണ് employees association C I T U എന്ന് പറഞ്ഞ് തന്നെയാണ് അവർ മത്സരിക്കുന്നത്. അതിന് കൂടുതൽ എ I T U C അവരെ, അതായത് ഭരണകക്ഷി അനുകൂല സംഘടനകളാണ് ആ ബാ ആ സൊസൈറ്റി ഭരിച്ചിട്ടുള്ളത്. ഈ സൊസൈറ്റിയെക്കുറിച്ച് മാത്രമല്ല, കെ എസ് ആർ ടി സിയിലെ മിക്ക സൊസൈറ്റികളിലും ഈ ഒരു കൂട്ടുകെട്ടാണ് ഭരിക്കുന്നത്. കെ എസ് ആർ ടി സിയിലെ സൊസൈറ്റികളിൽ വൻ അഴിമതി നടക്കുന്നു എന്നുള്ളൊരു പേരുദോഷം നേരത്തെ തന്നെ ജീവനക്കാരുടെ ഇടയിൽ നിന്നും ഉയർന്നു വന്നിട്ടുള്ളതാണ്. ഇപ്പൊ തിരുവനന്തപുരത്തെ ടി നൂറ്റി മുപ്പത്തി മൂന്ന് സൊസൈറ്റിയുടെ മുമ്പിൽ കഴിഞ്ഞ ദിവസം ആത്മഹത്യാ ഭീഷണിയുമായി ഒരു K S R T C ജീവനക്കാരൻ സമരം ചെയ്യുകയുണ്ടായി. ഏതായാലും പത്രമാധ്യമങ്ങളിലൊന്നും അത് അതിൽ കാര്യമായി വന്നില്ല. പക്ഷേ അവിടെ തമ്പാനൂർ പോലീസ് സ്റ്റേഷനിൽ നിന്ന് പോലീസുകാർ എത്തിച്ചേർന്ന് അദ്ദേഹവുമായിട്ട് സംഭാഷണം നടത്തി. കാരണം അദ്ദേഹത്തിന് ഒരു ഒരു ലക്ഷം രൂപ ഒരു കടമായിട്ട് കിട്ടിയ പൈസ അക്കൗണ്ടിൽ വരികയും ഈ K S R T C പിടിച്ചുകൊണ്ടിരുന്ന പൈസ അവിടെ അടയ്ക്കാതെ അടച്ചില്ല. പകരം സൊസൈറ്റി അത് ഇദ്ദേഹത്തിന്റെ അക്കൗണ്ടിൽ വന്ന മുഴുവൻ പൈസയും പത്ത് തവണത്തേക്കുള്ളതായിട്ട് എടുത്ത് മാറ്റി സൊസൈറ്റിക്ക് വകയിരുത്തുകയും ചെയ്തു. ഇത്തരം പരിപാടികൾ ഈ സൊസൈറ്റി ഇപ്പൊ ടി നൂറ്റി മുപ്പത്തി സൊസൈറ്റി എൻ്റെ ഒരു ലോണിന്റെ കാര്യത്തിലും ഇത്തരം നിലപാട് സ്വീകരിച്ചിട്ടുണ്ട്. ലോൺ ക്ലോസ് ചെയ്ത ശേഷവും മാസങ്ങളോളം എൻ്റെ ശമ്പളത്തിൽ നിന്ന് പൈസ പിടിച്ചിരുന്നു. ഞാൻ അതിനെതിരെ ബാങ്കിൽ ചെന്ന് പിന്നീട് പരാതി കൊടുത്ത് സൊസൈറ്റി സെക്രട്ടറി ബാങ്ക് മാനേജരുമായിട്ട് വിളിച്ച് അങ്ങനെയാണ് ആ പ്രശ്നം പരിഹരിക്കുന്നത്. അപ്പോൾ ഈ സൊസൈറ്റികൾ ജീവനക്കാർക്ക് പാരയായി മാറും. ഇപ്പൊ തിരുവനന്തപുരത്തെ സൊസൈറ്റിയെ സംബന്ധിച്ചിടത്തോളം കോർപ്പറേഷനാണ് നൂറ്റി ചില്വാനം കോടി രൂപ കടം കൊടുക്കുവാൻ വേണ്ടി മാത്രം പ്രാപ്തിയുള്ളൊരു സൊസൈറ്റിയാണ്. ആ സൊസൈറ്റിയിലെ തെരഞ്ഞെടുപ്പിലാണ് വൻ അട്ടിമറികൾ നടക്കുന്നത്. ആ സൊസൈറ്റിയിലെ തെരഞ്ഞെടുപ്പുകളെ അറിയുന്നില്ല. അവിടെ ഈ പറയുന്ന പുറത്ത് വിഘടിച്ചു നിൽക്കുന്ന ട്രേഡ് യൂണിയനുകൾ ഈ സൊസൈറ്റിയുടെ ഭരണത്തിൽ ഒന്നിക്കുകയാണ്. ഇപ്പൊ ഞങ്ങൾ വിചാരിക്കുന്നത് ഈ കെ എസ് ആർ ടി ജീവനക്കാരുടെ ശമ്പളം ഒരു ദിവസം മുടങ്ങിയാൽ, അല്ലെ പത്ത് ദിവസം മുടങ്ങിയാൽ ഈ ഒട്ടുമുക്കാൽ K S R T C ജീവനക്കാർ ഈ സൊസൈറ്റികളിൽ നിന്ന് പൈസ എടുത്തിട്ടുണ്ട്. അപ്പോൾ ഈ ശമ്പളം ഇപ്പൊ പതിനഞ്ചാം തീയതി ശമ്പളം കിട്ടിക്കൊണ്ടിരുന്നപ്പോൾ ഒന്നാം തീയതി മുതൽ പതിനഞ്ചാം തീയതി വരെ ആ എടുത്ത് ജീവനക്കാരൻ എടുത്തിട്ടുള്ള ഏതൊക്കെയാലും എല്ലാവരും ലക്ഷക്കണക്കിന് രൂപ എടുത്തിട്ടുള്ളൂ. അഞ്ച് ലക്ഷം രൂപ, ഏറ്റവും കുറഞ്ഞത് മൂന്ന് ലക്ഷം രൂപ, അഞ്ച് ലക്ഷം രൂപയുണ്ട്. അപ്പൊ ഇത്രയും ജീവനക്കാരെടുത്തിട്ടുള്ളതിൽ ഈ സൊസൈറ്റിക്ക് വരുന്ന ലാഭം എത്രയാണ്? ഇപ്പൊ സഹകരണ സംഘങ്ങൾ അതിലെ അംഗങ്ങളുടെ ക്ഷേമത്തിന് വേണ്ടി പ്രവർത്തിക്കണമെന്നിരിക്കെ ഈ അംഗങ്ങളെ കൊന്നു കൊലവിളിക്കുവാനുള്ള ഒരു നീക്കവുമാണ് ഈ സൊസൈറ്റികൾ നടത്തുന്നത്. അതിന്റെ എല്ലാ തലപ്പത്ത് ഈ ഭരണകക്ഷി യൂണിയനുകൾ, അംഗീകൃത യൂണിയനുകൾ കൂട്ടുകെട്ടാണ് ഇരിക്കുന്നത് എന്നുള്ളതാണ് ജീവനക്കാർ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്നത്. അതിന്റെ പരിണിതഫലമായിട്ടാണോ ഈ ശമ്പള മുടക്കം ഉണ്ടായിട്ടുള്ളത് എന്ന് പോലും ഞങ്ങൾ സംശയിക്കുന്നു. ഏതായാലും എനിക്ക് ഇവിടെ പറയുവാനുള്ളത്, ഈ കെ എസ് ആർ ടി സിയുടെ ഈ എറണാകുളത്തെ മാത്രമല്ല തിരുവനന്തപുരത്തെയും അതുൾപ്പെടെയുള്ള മുഴുവൻ സൊസൈറ്റികളിലും ഈ കേന്ദ്രത്തിന്റെ ഫിനാൻസിംഗ് വിഭാഗത്തിന്റെ പരിശോധന, ഈ സാമ്പത്തിക അഴിമതി വിരുദ്ധ വിഭാഗം പരിശോധന നടത്തണം. അത് സംബന്ധിച്ച് എന്തെങ്കിലും ക്രമക്കേടുകൾ നടന്നിട്ടുണ്ടെങ്കിൽ ആയതിന് വ്യക്തമായിട്ടുള്ള വിശദീകരണവും മേൽ നടപടികളും സ്വീകരിക്കണമെന്നുള്ളതാണ് വെൽഫെയർ അസോസിയേഷന്റെ ഈ കാര്യത്തിലുള്ള അഭിപ്രായം. ഏതായാലും K S R T C ജീവനക്കാരെ ഏറ്റവും അധികം കഴുത്തറപ്പൻ പലിശകളുമായി യാതൊരു ആനുകൂല്യങ്ങളും K S R T C ജീവനക്കാരന് നൽകുന്നില്ല. ആ ടി നൂറ്റി മുപ്പത്തി മൂന്ന് എന്ന് പറയുന്ന തിരുവനന്തപുരത്തെ സൊസൈറ്റി ആണെങ്കിൽ ഇടയ്ക്കൊരു പുതപ്പും ചില്ലറ പൈസയും തരും. അപ്പോൾ ഈ സൊസൈറ്റികളുടെ പ്രവർത്തനം സുതാര്യവും സുഗമവും ആയിട്ടല്ല കെ എസ് ആർ ടി സിയിൽ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നാണ് ജീവനക്കാരുടെ ഇടയിലുള്ള വ്യാപകമായ പരാതി. ആയതിനെക്കുറിച്ച് വിശദമായി അന്വേഷണം നടത്തുവാൻ ഗവൺമെന്റ് തയ്യാറാവണം. ഇവിടുത്തെ സാമ്പത്തിക അഴിമതികളെ കുറിച്ച് അന്വേഷിക്കുന്ന ഏജൻസികൾ തയ്യാറാകണം എന്നാണ് വെൽഫെയർ അസോസിയേഷന് പറയുവാനുള്ളത്. നന്ദി.